അവധിക്കാലമായതിനാൽ മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ സമീപത്തെ സ്റ്റേഷനുകളിൽ നിന്നുള്ള സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം സിഐ നിയോഗിച്ചിരുന്നത്. ഇത്തരത്തിൽ നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ട്രാഫിക് കുരുക്ക് നിയന്ത്രിക്കുന്നതിനിടെ എറണാകുളം സ്വദേശി രാധാകൃഷ്ണൻ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. സംഭവത്തെ തുടർന്ന് കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തിയെങ്കിലും ഇയാൾ അസഭ്യം തുടർന്നു. ഇതോടെയാണ് munnar police ഇയാൾക്കെതിരെ കേസെടുത്തത്.
മറയൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും munnar ടൗണിൽ ട്രാഫിക് ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ ദേഹോപദ്രവം ചെയ്ത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിലേക്ക് രാധാകൃഷ്ണനെ അയാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ അന്വേഷണത്തിൽ രാധാകൃഷ്ണനെതിരെ നിരവധി കേസുകളുണ്ടെന്ന് കണ്ടെത്തിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. munnar ടൗണിലെത്തുന്ന സഞ്ചാരികൾ പാതയോരങ്ങളിൽ വാഹനങ്ങൾ അലക്ഷ്യമായി നിർത്തിയിടുന്നത് ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കാറുണ്ട്. ഇതൊഴിവാക്കാൻ പോലീസ് ശ്രമിക്കുന്നത് പലപ്പോഴും സംഘർഷങ്ങളിൽ കലാശിക്കാറുണ്ടെന്നാണ് വ്യാപക പരാതി. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.